ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നും ഞാൻ ചക്കയുടെ തന്നെ വിഭവമായ ചക്ക വരട്ടിയതുമായിട്ടാണ് വന്നിരിക്കുന്നത്. വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന ചക്ക വരട്ടി നമുക്ക് പിന്നീട് കുമ്പിളപ്പം, ചക്കയട ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ചക്ക വരട്ടി ഉണ്ടാക്കിയാലോ?
എടുക്ക്. ചക്ക വഴറ്റാനുള്ളതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലോട്ട് അതിൻ്റെ ആ ചുളയെല്ലാം പറിച്ചെടുക്കാം കേട്ടോ. കേട്ടോ ഭയങ്കര മധുരമാണ്. ആ ചക്കയുടെ ആ ചകിണിയും കുരുവെല്ലാം മാറ്റി നമുക്കൊരു പാത്രത്തിലോട്ട് വെക്കാം. അങ്ങനെ ചക്കക്കുരുവും ചകിണിയെല്ലാം മാറ്റി ചക്ക വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് വട്ടം വട്ടമായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ചക്കയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ദാ ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. ദാ കണ്ട. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനിതെല്ലാം അങ്ങനെ വട്ടത്തി വട്ടത്തി അരിഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ഇതാ ചക്കയെല്ലാം നല്ലപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ശർക്കര പാനി കാച്ചുവാണേ. നമുക്ക് ചെയ്താലോ? അപ്പം എന്താ, ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് അര കിലോ ശർക്കര ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ശർക്കര പാവ് കാച്ചിയെടുക്കാം. അപ്പം അതവിടെ ഇരുന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. നമ്മുടെ ശർക്കര പാനിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു തിള വന്നു കഴിഞ്ഞ ഉടനെ ശർക്കര പാനി അങ്ങ് ഓഫ് ആക്കിയേക്കാം കേട്ടോ.
ആ ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ദാണ്ട് ഏലക്ക, ചുക്ക്, ജീരകം ഇത് മൂന്നും കൂടെ നല്ലപോലെ പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഏലക്ക, ചുക്ക്, ജീരകം നല്ലപോലെ. അതുപോലെ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതാണ്. ഏലക്കയും ചുക്കും കുരുമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ടാണ് ചീനിച്ചട്ടിയിൽ വെറുതെ ഒന്നിട്ട് രണ്ട് മൂന്ന് തവണ ഇച്ചിരി ഇളക്കി കഴിഞ്ഞാലേ നല്ലപോലെ ഒന്ന് ചൂടാവും. ഈ ചൂടാക്കിയിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണേ. അങ്ങനെ പൊടിച്ചെടുത്ത ചുക്ക്, ഏലക്ക, ജീരകം പൊടിച്ചെടുത്ത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദാ ചക്ക അരിഞ്ഞു വെച്ചേക്കുന്ന ചക്കയെല്ലാം ഇട്ട് കൊടുക്കുവാണേ. കൈ എടുക്കാതെ നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണേ. ചക്ക കുറച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ശർക്കര പാനി ചേർക്കാം. ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം കേട്ടോ. ശർക്കര പാനിയും ചേർത്തിട്ട് തീ നല്ലപോലെ കൂട്ടി വെച്ചേക്കാവേ. തീ നല്ലപോലെ കൂട്ടി വെച്ച് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. ആ ശർക്കരയെ കിടന്ന് വേകണം. ഇനിയിപ്പം കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ ചക്കയും ഇങ്ങനെ നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു സ്പൂൺ നെയ്യ് ചേർത്തേക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുവാണേ. നെയ്യ് ചേർത്ത് നല്ലതായിട്ട് വീണ്ടും ഇളക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല കട്ടിയായി വരുന്നുണ്ട് ചക്ക. ഇങ്ങനെ ഒരു സ്പൂൺ നെയ്യൊക്കെ ചേർത്തപ്പോഴത്തേക്ക് ചക്ക നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി തുടരെ അങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കണം. ആ പരുവായി വരുന്നുണ്ട്. ഇനിയും വെള്ളം പറ്റാനുണ്ട്. നല്ല കട്ടിയായിട്ട് കിട്ടും, തിക്കായിട്ട് കിട്ടും. ഇത് നമുക്ക് ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് ഏലക്ക, ചുക്ക്, ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണാണ് ചേർത്തേക്കുന്നത്. രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആ ഏലക്കയുടെയും ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ജീരകമൊക്കെ ചേർത്തപ്പോഴത്തേക്ക് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇനിയും കട്ടിയാകാനുണ്ടേ, നല്ലപോലെ കട്ടിയാക്കി നമുക്ക് വെക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തേക്കാം. അങ്ങനെ മൊത്തം ഞാൻ രണ്ട് സ്പൂൺ നെയ്യാണ് ചേർത്തേക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം, മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. മൊത്തം രണ്ട് സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെയ്യ് ഒന്നുകൂടെ ചേർത്ത് നല്ലപോലെ അങ്ങനെ നമ്മുടെ ചക്ക വരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. കുറച്ച് ചക്ക എടുത്ത് ഞാൻ ചെയ്തത് കണ്ടില്ലേ, കുറച്ച് ചക്ക എടുത്ത് ഞാൻ ചെയ്തില്ലേ, എൻ്റെ പെട്ടെന്നായിരുന്നു, എളുപ്പം. ഇച്ചിരി ചുക്കും ഏലക്കയും ജീരകവും നമ്മുടെ വീട്ടിലെല്ലാം കാണും. അത് മാത്രം ഒന്ന് പൊടിച്ചെടുത്ത് ചേർത്താൽ മതി. പിന്നെ ഒരു രണ്ട് സ്പൂൺ നെയ്യും ഇതാ റെഡി ആയിട്ടുണ്ട്, പരുവായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീണ്ടും പുതിയ റെസിപ്പിയുമായി നാളെ വീണ്ടും കാണാം. Okay, bye, thank you.